ഇന്ത്യയും ഫ്രാൻസും തമ്മിലുള്ള പ്രതിരോധ ബന്ധങ്ങൾ ഇപ്പോൾ ശക്തിപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിയെട്ടിന് ഇന്ത്യയും ഫ്രാൻസും തമ്മിൽ ഒപ്പുവെച്ച അന്തർ ഗവൺമെന്റൽ കരാർ ഇന്ത്യൻ നാവികസേനയ്ക്ക് ഇരുപത്തിരണ്ട് സിംഗിൾ സീറ്റർ, നാല് ട്വിൻ സീറ്റർ റാഫേൽ മറൈൻ യുദ്ധവിമാനങ്ങൾ വാങ്ങുന്നതായിരുന്നു. ഇവ I N S Vikrant വിമാനവാഹിനി കപ്പൽ വിന്യസിക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. ഇന്ത്യയിലും ഫ്രാൻസിലും ക്രൂ പരിശീലനത്തോടെ ഡെലിവറികൾ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ ആരംഭിച്ച് രണ്ടായിരത്തി മുപ്പതോടെ അവസാനിക്കും. ഏകദേശം ഏഴ് ബില്യൺ യൂറോ വിലമതിക്കുന്ന ഈ കരാറിൽ സിമുലേറ്ററുകൾ, അനുബന്ധ ഉപകരണങ്ങൾ, ആയുധങ്ങൾ, അഞ്ചു വർഷത്തെ പെർഫോമൻസ് ബേസ്ഡ് ലോജിസ്റ്റിക്സ് എന്നിവ ഉൾപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ ഇതിലും വലിയൊരു ഓഫറാണ് ദസാൾട്ട് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഫ്രഞ്ച് എയറോസ്പേസ് ഭീമനായ ദസോൾട്ട് ഏവിയേഷൻ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ ഫ്യൂസലേജുകൾക്കായുള്ള ഒരു ഉൽപാദന സൗകര്യം ഇന്ത്യയിൽ സ്ഥാപിക്കാനുള്ള പദ്ധതികളാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വിമാനത്തിന്റെ എഞ്ചിനുകൾ, സെൻസറുകൾ, ആയുധങ്ങൾ എന്നിവയ്ക്കായുള്ള മെയിന്റനൻസ്, റിപ്പയർ തുടങ്ങിയ ഓവറോൾ സൗകര്യങ്ങൾക്കുള്ള ഒരു ഉൽപാദന സൗകര്യം ഇന്ത്യയിൽ സ്ഥാപിക്കാമെന്നാണ് പദ്ധതി. ഇന്ത്യയുടെ വിശാലമായ പ്രതിരോധ ആവശ്യങ്ങളുമായി ഈ കരാർ യോജിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിനും ഇടയിൽ ഇന്ത്യൻ വ്യോമസേനയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള മുപ്പത്തിയാറ് റാഫേൽ ജെറ്റുകൾ ഇതിനകം തന്നെ പ്രവർത്തിക്കുന്നുമുണ്ട്. ഈ കരാർ പ്രകാരം രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഇന്ത്യയുടെ മൊത്തം റാഫേലിന്റെ എണ്ണം അറുപത്തിരണ്ടായി ഉയരും. നൂറ്റി പതിനാല് മൾട്ടി റോൾ ഫൈറ്റർ എയർക്രാഫ്റ്റ് കരാർ ഉൾപ്പെടെ അധിക ഓർഡറുകളെ കുറിച്ചുള്ള ഊഹാപോഹങ്ങൾ സൂചിപ്പിക്കുന്നത് എം ആർ എഫ് എ കരാർ യാഥാർത്ഥ്യമായാൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ റാഫേൽ ഓപ്പറേറ്റർമാരിൽ ഒന്നായി മാറുമെന്നും ഫ്രാൻസിന് പോലും ഇപ്പോഴുള്ള ഇരുന്നൂറ്റി മുപ്പത്തിയൊന്ന് റാഫേലിനെ ഇന്ത്യ മറികടക്കും എന്നുമാണ്. ഫ്യൂസേജ് ഉൽപാദന സൗകര്യവും ഉത്തർപ്രദേശിലെ നോയിഡയിലോ ജവാർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിനടുത്തോ ആയിരിക്കും. ഇത് ഈ വിമാനത്തിന്റെ നിർണായക ഘടനാപരമായ ഘടകമായ ഫ്യൂസേജുകൾ നിർമ്മിക്കും. ഇത് കേവലം അസംബ്ലിയിൽ നിന്ന് കോർ നിർമ്മാണത്തിലേക്കുള്ള ഒരു പ്രധാന കുതിച്ചുചാട്ടമായിരിക്കും. ഇതിന്റെ റാഫേലിന്റെ ആഗോള വിതരണ ശൃംഖലയിൽ പങ്കാളിയാക്കാൻ പ്രാപ്തമാക്കും. ഇരട്ട എഞ്ചിൻ മൾട്ടിറോൾ യുദ്ധവിമാനങ്ങൾക്കായുള്ള ഇന്ത്യയുടെ ദീർഘകാല ആവശ്യം നിറവേറ്റുന്നതിനായി ഉൽപാദനം പ്രാദേശികവൽക്കരിക്കാനും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തും. അടുത്ത രണ്ട് ദശകങ്ങളിൽ നൂറ്റി പതിനാല് ജെറ്റുകൾ തേടുന്ന എം ആർ എഫ് എ പ്രോഗ്രാമിന് കീഴിലായിരിക്കും ഈ സംവിധാനം. അതുപോലെ തന്നെ റാഫേൽ എഞ്ചിനുകൾക്കായി സഫ്രാൻ നയിക്കുന്ന ഒരു പ്രത്യേക എം ആർ ഒ ഹൈദരാബാദിൽ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്റെ അവസാനത്തോടെ ഇത് പ്രവർത്തനക്ഷമമാകും എന്നും പ്രതീക്ഷിക്കുന്നു. ഇന്ത്യ ഒരു പ്രാദേശിക അറ്റകുറ്റപ്പണി കേന്ദ്രമായി സ്ഥാപിക്കുന്നതിലൂടെ ഇന്തോനേഷ്യയുടെ നാൽപ്പത്തിരണ്ട് റാഫേൽ ജെറ്റുകൾ ഈ സൗകര്യങ്ങൾ പിന്തുണയ്ക്കും. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയ്ക്ക് ഇതൊരു വമ്പൻ മുന്നേറ്റം തന്നെയായിരിക്കും. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.